എല്ലാവർക്കും Horizon P S C and ജോബ്സിൻ്റെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കേരള സർക്കാർ സ്ഥാപനമായിട്ടുള്ള Kerala State Institute of Medical Education and ടെക്നോളജിയിലെ ഒഴിവുകളാണ്. Library attendant, Driver തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഇത് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. SIMET Thiruvananthapuram, Ernakulam എന്നിവിടങ്ങളിലായിരിക്കും നിയമനം. അപ്പോൾ നമുക്കിതിൻ്റെ Notification നോക്കാം. ആദ്യത്തേത് തിരുവനന്തപുരത്തെ മുട്ടത്തറ സീമെറ്റിലുള്ള ഒഴിവുകളാണ്. Library attendant ഒഴിവിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ യോഗ്യത പ്ലസ് ടു പാസ്സായിരിക്കണം. പ്രായപരിധി അമ്പത് വയസ്സ് കഴിയാൻ പാടില്ല. ശമ്പളം അറുന്നൂറ്റി അറുപത് രൂപ പ്രതിദിനം. ദിവസവേതന അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ നിയമനം. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷയും ബയോഡേറ്റയും വയസ്സും യോഗ്യതയും തെളിയിക്കുന്ന രേഖകൾ സഹിതം ഡിസംബർ പത്തൊമ്പതിന് മുമ്പായിട്ട് അപേക്ഷിക്കുക. അടുത്തത് എറണാകുളം പള്ളുരുത്തി SIMET കോളേജിലെ ഒഴിവാണ്. Driver തസ്തികയിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇതും താൽക്കാലിക നിയമനമാണ്. ശമ്പളം പ്രതിദിനം എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഒപ്പം ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം പത്ത് വർഷ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അഞ്ച് വർഷ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഇത് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ പ്രായപരിധി നോക്കിയാൽ പതിനെട്ട് മുതൽ അമ്പത്തഞ്ച് വരെയാണ്. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും ജനനത്തീയതി, മുൻപരിചയം, മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, സ്വഭാവ സർട്ടിഫിക്കറ്റ് സഹിതം പള്ളുരുത്തി കോളേജിൽ നേരിട്ടോ തപാൽ മുഖേനയോ ഡിസംബർ ഇരുപത്തഞ്ചിന് മുമ്പ് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.